ദുര്യോധനൻ കൊതിച്ചതും കേട്ടതും. പാണ്ഡവരുടെ ആ വനവാസകാലം. പാഞ്ചാലിയുടെ അക്ഷയപാത്രത്തിലെ വിഭവസമൃദ്ധമായ സദ്യയുണ്ട് തൃപ്തരായി നാട്ടിലെത്തിയ കുറെ ബ്രാഹ്മണരെ ദുര്യോധനൻ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. പിന്നെ ഗംഭീര സദ്യയൊരുക്കി സൽക്കരിച്ചു. പായസം വിളമ്പുന്നതിനിടയിൽ ദുര്യോധനൻ ചുളുവിന് ഒരു ചോദ്യം: പാണ്ഡവർ കാട്ടിൽ കൊടും പട്ടിണിയിലായിരിക്കും അല്ലേ? അങ്ങനെ തന്നെ വരണം. എല്ലാം ചൂതാടി തുലച്ചില്ലേ? പച്ചിലയ്ക്കും കാട്ടുകായ്കൾക്കും അവിടെ പഞ്ഞമൊന്നും കാണില്ലല്ലോ. പറിച്ചു തിന്ന് പള്ളടങ്ങട്ടെ കന്നാലികൾ. ബ്രാഹ്മണർ വായിലേക്കുയർത്തിയ വലത് കൈ അങ്ങനെ തന്നെ പിടിച്ച് പരസ്പരം നോക്കി. എന്നിട്ട് എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞു: നല്ല കഥ! ഇതൊക്കെ പറഞ്ഞു പിടിപ്പിക്കാൻ ആർക്കു തോന്നി? അവന്റെ നാവ് വെന്തുപോകും. അവർക്ക് അവിടെ ഒരു കുറവുമില്ല. അല്ലെങ്കിൽ തന്നെ സൂര്യൻ കൊടുത്ത അക്ഷയപാത്രത്തിൽ നിന്ന് എന്താണ് കിട്ടാത്തത്? അതിൽ നിന്ന് കോരിയെടുക്കുന്ന കറികൾക്കും പത്തു കൂട്ടം പായസത്തിനുമുള്ള സ്വാദ് വേറെ എവിടെ കിട്ടും? വായ്ക്ക് രുചിയായി വല്ലതും കഴിക്കണമെങ്കിൽ പാണ്ഡവരുടെ അടുത്ത് തന്നെ പോകണം. പിന്നെയല്ലാതെ ലേശം പ്രഥമൻ കൂടി പോരട്ടെ. ഇലയുന്നൊക്കെ എണീക്കിനടാ എന്ന് പറയാനാണ് ദുര്യോധനന് തോന്നിയത്. എങ്കിലും പല്ല് കടിച്ചു ക്ഷമിച്ചു. കേഷ് കേൾക്കാൻ ഇഷ്ടമില്ലാത്തതാണെങ്കിലും അറിയാനുള്ളതാണ് കേൾക്കുന്നത്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് കാട്ടിലെ വിശേഷങ്ങൾ? പറയാം, കയ്യിലെടുത്തത് ഒന്ന് ഇറക്കിക്കോട്ടെ, ബ്രാഹ്മണർ തുടർന്നു. ഇനി ഒരു കാര്യം കേട്ടോ, അർജുനന് ഉടനെ ഒരു ദിവ്യാസ്ത്രം കിട്ടും. എന്ത് ദിവ്യാസ്ത്രം? ദുര്യോധനൻ പുച്ഛത്തോടെയാണ് ചോദിച്ചതെങ്കിലും അറിയാൻ ഉള്ളു പിടഞ്ഞു. കക്ഷി ഇപ്പോൾ കൈലാസത്തിൽ തപസ്സിലല്ലേ? ഇന്ദ്രനും ദേവസുന്ദരിമാരും പഠിച്ച വിദ്യയൊക്കെ പരീക്ഷിച്ചു നോക്കി എണീപ്പിക്കാൻ. എവിടെ? പാശുപതാസ്ത്രം കയ്യിൽ കിട്ടാതെ പിന്നെ പാണ്ഡവർക്ക് ഏത് ശത്രു? ബ്രഹ്മാസ്ത്രമൊന്നും അതിന്റെ ഏഴയലത്ത് വരില്ല. ബ്രഹ്മാവിനെ വിഷ്ണുവിനെ വരെ ഇതുകൊണ്ട് കൊല്ലാം. ലേശം പുളിശ്ശേരി കൂടി പോരട്ടെ. ദുര്യോധനൻ പിന്നെ ബ്രാഹ്മണരുടെ ചിറിയും കൂട്ടി ഇരിക്കാതെ ചാടി എണീറ്റ് അറിയേണ്ടതറിഞ്ഞ് ഇനി ചെയ്യേണ്ടത് ചെയ്യണം, അത്ര തന്നെ. കാര്യമറിഞ്ഞ കൗരവർ ആകെ ഞെട്ടിവിറച്ചു. പാശുപതാസ്ത്രം നേടാൻ അർജുനനെ അനുവദിച്ചുകൂടാ. ദുര്യോധനൻ ഉറക്കെ പ്രഖ്യാപിച്ചു. അവർ കൂടിയാലോചിച്ചു. കർണൻ ശകുനിക്കും ശകുനി കർണനും കാതുകൊടുത്തു. മൂകാസുരനെ വരുത്തുക. ദുര്യോധനൻ വിരലെവിടെയോ ഒന്ന് അമർത്തി. ദാ മൂകാസുരൻ മുമ്പിൽ.
മൂകാസുരന്റെ ചപ്പറമുടിയും കോന്ത്രപ്പല്ലും വട്ടക്കണ്ണും പിളുന്ത വയറും ഈറ്റ കൂർപ്പിച്ച പോലത്തെ നഖങ്ങളും പാവവും ദുര്യോധനന് നന്നേ പിടിച്ചില്ല. നിന്റെ ഈ വേഷവും വിരട്ടുമൊന്നും അർജുനനോട് ചെലവാകില്ല. വേറെ വല്ല വിദ്യയും ഉണ്ടെങ്കിൽ നോക്ക്. മൂകാസുരൻ ഒരു കാട്ടുപന്നിയായി മാറി. പോയി വരട്ടെ പന്നി, പോയി വാ. ചതിയനും മായാവിയുമായ മൂകാസുരൻ എന്ന കൂറ്റൻ കാട്ടുപന്നി കൈലാസത്തിലേക്ക് തിരിച്ചു. അർജുനന്റെ കഠിന തപസ് ഭൂമിയെ ചുട്ടുപൊള്ളിച്ചു. ജന്തുജാലങ്ങൾ വെന്തുനീറി. ഈ തപസ് ഭൂമിയെ തകർക്കുമെന്ന് വ്യാസൻ ഉറച്ചു. വ്യാസനും നാരദനും അഗസ്ത്യനുമൊക്കെ പരമേശ്വര സന്നിധിയിലെത്തി. അർജുനന് പാശുപതാസ്ത്രം നൽകി ഭൂമിയെ രക്ഷിക്കണമെന്ന മുനിമാരുടെ അപേക്ഷ കേട്ട് പരമേശ്വരൻ ഒന്ന് പുഞ്ചിരിച്ചു. അഭ്യാസി എന്ന അഹങ്കാരം അല്പം കൂടുതലാണ് അർജുനന്. അതൊന്ന് ശമിച്ചിട്ടാകാം അസ്ത്രദാനം എന്നായിരുന്നു ആ പുഞ്ചിരിയുടെ പൊരുൾ. തപസ് പിന്നെയും ചൂടുപിടിച്ചു. പരമശിവനും പൊറുതിമുട്ടി തുടങ്ങി. ഒടുവിൽ ശിവൻ ഒരു കാട്ടാളനും പാർവതി ഒരു കാട്ടാളത്തിയുമായി കാട്ടിലേക്ക് പുറപ്പെട്ടു. മൂകാസുരൻ എന്ന കാട്ടുപന്നിയും ഇതിനകം അവിടെയെത്തി. സമയം പാഴാക്കാതെ കാട്ടുപന്നി അർജുനന്റെ നേർക്ക് പാഞ്ഞു. അർജുനൻ ശരം തൊടുത്തു. കാട്ടാള വേഷത്തിലെത്തിയ ശിവനും അമ്പ് തൊടുത്തു. പന്നിയുടെ പള്ളയ്ക്ക് രണ്ടമ്പ് ഒരുമിച്ച് തറച്ച് പന്നി വീണു. കാട്ടാളൻ ഓടിയെത്തി പന്നിയെ കാലിൽ തൂക്കി ഉയർത്തി. നീ ആര്? എന്റെ അമ്പ് തറച്ച് പന്നിയെ പൊക്കാൻ? അർജുനൻ കാട്ടാളനെ തടഞ്ഞു. നിന്റെ അമ്പോ? ഞാനാണ് ആദ്യം എയ്തത്. പന്നിയെ ഞാൻ കൊണ്ടുപോകും. അർജുനനെ കാട്ടാളൻ തള്ളി മാറ്റി. അർജുനൻ കാട്ടാളനെ അങ്ങോട്ട് തള്ളി പന്നിയെ തട്ടി താഴെയിട്ടു. പന്നിയെ ഒന്ന് തൊട്ടു നോക്ക്, അപ്പൊ കാണാം. കിരാതൻ വീണ്ടും പന്നിയെ കൊണ്ടുപോകാൻ ശ്രമിച്ചു. അർജുനൻ വീണ്ടും തടഞ്ഞു. രണ്ടുപേരും വായിൽ വന്നതൊക്കെ വിളിച്ചു പറഞ്ഞു. അർജുനൻ വില്ലു കുലച്ചു. കിരാതൻ അമ്പ് തൊടുത്തു. കിരാതൻ അമ്പ് തടുക്കുകയും ചെയ്തു. അർജുനൻ തടുത്തു. അർജുനന്റെ ആവനാഴിയിലെ അമ്പൊക്കെ തീർന്നു. പിന്നെ വില്ല് തന്നെ എടുത്തു തല്ലും തുടങ്ങി. അർജുനന്റെ തല്ല് പാതിയും കൊണ്ടത് ശിവന്റെ ജടയിൽ ഒളിച്ചിരുന്ന ഗംഗയുടെ മോന്തയ്ക്ക്. കാട്ടാളത്തി അത് കണ്ടതായി ഭാവിച്ചില്ല. രണ്ട് കിട്ടട്ടെ. ഗതിമുട്ടിയ ഗംഗ അർജുനന്റെ വില്ല് പിടുങ്ങി ഒഴുക്കിൽ തള്ളി. അവന്റെ ഒരു വില്ല് അവിടെ കിടാ. അർജുനൻ ഒരു അരശുമരം പിഴുതെടുത്ത് ശിവനെ അടിച്ചപ്പോൾ ഒരു അരയാൽ പിഴുതെടുത്ത് ശിവൻ തടഞ്ഞു. ഒടുവിൽ രണ്ടുപേരും കൂടി മൽപ്പിടുത്തമായി. കിരാതനാര്? കിരീടിയാര്?
എന്ന് അറിയാൻ വയ്യാത്ത വിധം രണ്ടുപേരും കൂടി മണ്ണിൽ വീണുരുണ്ട് തല്ലും തൊഴിയും തുടർന്നു. അർജുനൻ തളർന്നവശനായി. അഹങ്കാരമൊക്കെ അടങ്ങി. ഇളകിയ മണ്ണ് കൂട്ടിവച്ച് ശിവലിംഗമാക്കി ഇലകൾ കൊണ്ട് പൂജ ചെയ്തു തുടങ്ങി. കാട്ടാളനോട് തോറ്റ അടിയന്റെ ജന്മം ഒടുങ്ങാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. താൻ അർച്ചിക്കുന്ന ഇലകൾ ഓരോന്നും ചെന്ന് വീഴുന്നത് കാട്ടാളന്റെ തലയിൽ. അവിടെ ചന്ദ്രകല ജട, അലകളിളക്കി ഒഴുകുന്ന ഗംഗ. കാട്ടാളത്തി ഗൗരിയായി ശ്രീകണ്ഠനോടൊപ്പം. അർജുനൻ കാട്ടാളന് മുമ്പിൽ നമസ്കരിച്ചു കരഞ്ഞു. മാപ്പാക്കണം, അപരാധം ക്ഷമിക്കണം. തല്ലിയതും ശകാരിച്ചതുമൊക്കെ അങ്ങേയായിരുന്നല്ലോ. എല്ലാം എന്റെ അഹങ്കാരം കൊണ്ടായിരുന്നു. പൊറുക്കണം. പരമേശ്വരന്റെ കഴുത്തിലെ പാമ്പ് ഒന്ന് നാക്കു നുണഞ്ഞു. പിന്നെ പത്തി വിടർത്തി നിശ്ചലം നിന്നു. ശിവൻ അർജുനനെ എണീപ്പിച്ചു. അനുഗ്രഹം നൽകി. പാശുപതാസ്ത്രവും മന്ത്രവും ഉപദേശിച്ചു.